പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ ഏഴോം പഞ്ചായത്ത് സ്ഥാപിച്ച കുപ്പിക്കൂട് പ്രചരണ ബോർഡുകൾ വെച്ച് മറച്ചതോടെ ഇത് ഉപയോഗിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. പ്ലാസ്റ്റിക് കുപ്പികൾ പലതും പുറത്ത് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുകയാണ്.
സമ്പൂർണ്ണ ശുചിത്വ പദ്ധതിയുടെ ഭാഗമായി പ്ലാസ്റ്റിക് കുപ്പികളും മാലിന്യങ്ങളും വലിച്ചെറിയുന്നത് നിയന്ത്രിക്കുന്നതിനാണ് ഏഴോം പഞ്ചായത്ത് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെയൊരു സംവിധാനം ഒരുക്കിയത്. എന്നാൽ കുപ്പിക്കൂടിന് ചുറ്റും ബാനറുകൾ കെട്ടി മറച്ചതോടെ ജനങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. നിലവിൽ പൊതുസ്ഥലങ്ങളിൽ ബാനറുകളും ഫ്ലക്സും പാടില്ലെന്ന നിയമം നിലനിൽക്കെയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും ബോർഡുകൾ സ്ഥാപിക്കുന്നത്. ഇത് നീക്കം ചെയ്യാൻ ആവശ്യമായ നടപടി ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല.
പിന്നെ ഈ ബാനർ അത് ഇവിടെ കെട്ടി കഴിഞ്ഞാൽ പിന്നെ ആ കുപ്പി ഇതിൽ വേസ്റ്റ് ഇടൂല. അത് ഇതിപ്പോൾ എല്ലാവരും ഒരു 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 രാഷ്ട്രീയക്കാർ ചെയ്യുമ്പോൾ എല്ലാവരും അതേമാതിരി ആടെ ആടെ കൊണ്ട് കെട്ടൽ ബ്ലോക്ക് ചെയ്യുന്നുണ്ട്, മറവായി അത്. അപ്പോൾ അത് ആ ഭാഗം ഇപ്പോൾ കുപ്പി അതുകൊണ്ട് വേസ്റ്റ് പുറത്ത് ചാടുകയില്ല, ഈ ബോക്സ് ഇടുന്നില്ല ഇത്.
പ്ലാസ്റ്റിക് കുപ്പികൾ പലതും പുറത്ത് അലക്ഷ്യമായി വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. നിലവിൽ മാലിന്യ സംസ്കരണത്തിനായി പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് നല്ല ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ പഴയങ്ങാടി ടൗണിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. അടിയന്തരമായി ബാനറുകൾ മാറ്റി കുപ്പിക്കൂട് ജനങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന വിധത്തിൽ സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. News bureau, Pazhayangadi.